ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, അപ്പം ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞു പരിപ്പ് കറിയും കൂടെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് കുക്കറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയും പിന്നെ എരിവിന് ആവശ്യമായിട്ടൊരു 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും പാർന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ വെക്കാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഞാനിവിടെ ബീഫ് കുക്കറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ഇതാ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ടിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ അത് വെന്തിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഉള്ളിയൊക്കെ വാട്ടി മസാല ഉണ്ടാക്കി റെഡിയാക്കണം കേട്ടോ. പിന്നെ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വറുത്തെടുത്തു. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. പിന്നെ അതാ പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിക്കൊന്ന് താളിച്ചൊഴിക്കും കൂടെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പരിപ്പ് കറി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ പരിപ്പ് കറി. ഞാൻ നെയ്ച്ചോർക്ക് ആദ്യമായിട്ടാണ് പരിപ്പ് കറി ഉണ്ടാക്കിയിട്ട് നോക്കുന്നത് കേട്ടോ. പക്ഷേ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതാ നെയ്ച്ചോറിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാതും ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചതപ്പ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഇതിൽ തന്നെ നല്ല നെയ്യുണ്ട്, പിന്നെ ഇതിൽ വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ബീഫ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അപ്പോൾ ഈ വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിക്ക് അരി കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വലിയ ജീരകവും കുരുമുളകും കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് ഞാൻ കുക്കറിൽ ബീഫിലുള്ള വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടി ഇടണില്ല കേട്ടോ. കുരുമുളക് പൊടി ഉള്ളതുകൊണ്ട് മുളക് പൊടി ഇടണില്ല. പിന്നെ എന്താ ബീഫ് മസാലയും കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ബീഫ് വെന്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബീഫ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കറിയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, അപ്പം ഇങ്ങനെ ചെറിയൊരു ഗ്രേവിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോർക്ക് കറി പരിപ്പ് കറി ഉണ്ടല്ലോ, അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെയ്ച്ചോറൊക്കെ വെള്ളം ഏകദേശം വറ്റി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ വറുത്ത് കോരിയിട്ടുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ അതിലേക്ക് കുറച്ച് പിന്നെ മല്ലിയിലയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോറ് വിളമ്പുമ്പോൾ ഇടാൻ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അത് ആ കുട്ടിക്ക് ഞാൻ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾ ഇരുന്നിട്ട് ചോറ് തായോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പയ്ക്ക് വരുന്നതിന് മുന്നേ ഓൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മണിയൊക്കെ ആവും ഉപ്പ വരണമെങ്കിൽ. അപ്പോൾ അതിന് മുന്നേ ഓൾക്ക് ചോറ് കൊടുത്തു. പിന്നെ ഉപ്പയൊക്കെ വന്ന് എല്ലാവരും കൂടെ വന്നിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കണോടത്തേക്കാണ് പിന്നെ മക്കളും കൂടെ വന്നിട്ടുണ്ടായിരുന്നത് പള്ളി കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ ഇത് മൂത്താപ്പാൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഉപ്പ ചോറ് എന്നിട്ട് പോവാ പറഞ്ഞിട്ട് അങ്ങനെ ഓനും കൂടെ ചോറുന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ.